അതൊക്കെ പാത്തുന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, തെക്കേലെ പാത്തുന്റെ മോളാണ്.
അടുത്ത വർഷം ടീം അപ്പങ്ങളെമ്പാടും ഉണ്ടാകും. ഇന്ന് ഒരാൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു.
ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി എല്ലാ വർഷവും ഇതുപോലെ പരിപാടി നടത്താൻ നമുക്ക് സാധിക്കണം. അതൊരു നല്ല മാതൃകയാണ് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഇവിടെ നല്ലൊരു ഒപ്പന, സംസ്ഥാനത്ത് ഏറ്റവും നന്നായി ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഒപ്പന ഉൾപ്പെടെ നമ്മൾ കണ്ടു. ഇനി കോൽക്കളി ഉൾപ്പെടെയുള്ള പരിപാടികൾ നമ്മൾ വീക്ഷിക്കാനിരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ സംസ്ഥാന
അധികം ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഞങ്ങൾ
The great Indian food ആർട്ടിന്റെ പ്രധാന വേദിയിൽ PPMHSS കൊട്ടുകരയിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിക്കുന്ന ഒപ്പന.
കൊറിയറായിട്ട് ഞങ്ങൾ അയച്ചു കൊടുക്കും. കൊറിയറായിട്ട് ഞങ്ങൾ അയച്ചു കൊടുക്കും. അതിന്റെ ചാർജ് മാത്രം ഈടാക്കും. ബാക്കി കൊറിയറായിട്ട് അവർക്ക് എത്തിക്കും. അത് പിന്നെ ഫ്രഷ് സാധനങ്ങളല്ല, പിന്നെ ഇതായിട്ടുള്ളത് എടുത്ത് വെക്കുന്ന ഒരുപാട് ഒരുപാട് 2-3 മാസമൊക്കെ എടുത്ത് വെക്കുന്ന ഒരുപാട് പരിപാടി ആഹാരങ്ങളുണ്ട്. അത് നമ്മൾ കൊടുക്കും. ഫ്രഷ് ആയിട്ടുള്ളത് നമ്മൾ കൊറിയർ അയക്കാറില്ല. കാരണം അത് അയക്കുമ്പോൾ പിന്നെ അത് അവിടെ എത്തുമ്പോൾ കേട് വരും. അപ്പോൾ അത് നമ്മൾ ചെയ്യാറില്ല. പക്ഷേ ഇത് ഇങ്ങനെ.
ഇതെന്താ സാധനം?
ഇത് റെയിൻബോ റൈസ്.
Rainbow rice.
ബീഫോ?
ഞാൻ ഫിഷ് കഴിക്കൂല, അതുകൊണ്ടാ ഫിഷ്.
Rainbow rice.
കാണാനൊക്കെ കൊള്ളുന്നുണ്ട്. ബിരിയാണിയാ ഇത്? എന്ത് ബിരിയാണിയാ?
ഇത് ബജ്റ, ബജ്റ.
ബച്ചറ, ബച്ചറ. അത് ആ ഒരു ഇങ്ങനെ കാണാൻ വെച്ചിട്ടത്ര. ഏ? അവരേ അതിങ്ങനെ സ്റ്റോക്ക് വെച്ചിട്ടത്ര.
പക്ഷെ വേണം.
വേണം, വേണം. അത് വിൽക്കില്ലത്ര. ഹുസൈൻ, ഇങ്ങോട്ട് നോക്ക്.
കോഴിക്കോട് മുട്ടായി തെരുവ്. ആള് അങ്ങനെ കോഴിക്കോട് ഒന്ന് മൊത്തം കറങ്ങാന്ന് വിചാരിച്ചു. ഇവളെ പിന്നാലെ വരും. ഇവിടെ കോഴിക്കോട് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സിക്ക അങ്ങനെയൊക്കെ അതൊക്കെ ഭക്ഷണങ്ങളാന്നാ തോന്നുന്നത്. ഇതെന്ത് സാധനം? ഇതെന്താ സാധനം?
അർസേന്ന് പറഞ്ഞ സ്വീറ്റ്സാണ്.
ആ.
സ്വീറ്റ്സ്.
ഇത് വൈകുന്നേരമൊക്കെ നടക്കട്ടെ. അങ്ങനെ അങ്ങനെ ഓരോ അപ്പങ്ങളും ഫുഡ്, പാനിപ്പൂരി. അവരിങ്ങനെ നല്ല രസമായിട്ട് ഓരോ വീടും ഓരോ ആൾക്കാരിങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കണ. ആ. ഇസാനെ, ഇസാൻ, അത് എടുക്കണ്ട, അത് എടുക്കണ്ട, അതതി വെച്ചേക്കാ അടച്ചോന്ന്. അങ്ങനെ എന്റെ ഇസാനുണ്ട് എന്റെ കൂടെ. ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ആ, ഫുഡ് ഇങ്ങനെ പഴം.
നിവൃത്തിയില്ല. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ തന്നെ കെ മുഹമ്മദ് ഹനീഫ അത് ഒരു വ്യത്യസ്ത ശൈലിയിൽ തന്നെ 25-ഓളം സംസ്ഥാനങ്ങൾ സന്ദർശിക്കുകയും 21 അതിലെ ഏറ്റവും ഭംഗിയായിട്ടുള്ള ഷെഫുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ ഈ കോഴിക്കോടിലേക്ക് ഏറ്റവും ഹൃദയം നിറഞ്ഞ രുചിഭേദം തന്നെ കേരളത്തിൽ സമ്മാനം.
ഒന്നാം സമ്മാനം നേടിയിരിക്കുന്ന അലൈന സോയ, രണ്ടാം സ്ഥാനം നന്മ, മൂന്നാം സ്ഥാനം ഫാത്തിമ ഹാനിയ. Let's give a big round of applause to the winners. അടുത്തായിട്ട് അവർക്കുള്ള സമ്മാനദാനം നമ്മൾ നൽകാൻ വേണ്ടി.
കോഴിക്കോട്.